Trendy and customise collection, best in budget. Theyyampattil jewellery.
ഇരിമ്പിളിയം പഞ്ചായത്ത് U D F convention Valiyakunnu Munnas ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് ദേശീയ സീനിയർ ഉപാധ്യക്ഷൻ അബ്ദു സമദ് സമദാനി എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അബ്ദു സമദ് സമദാനി എം പി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, നമ്മുടെ യു ഡി എഫിന്റെ സമുന്നത നേതാവായ, ഈ തവണ നമ്മുടെ തെരഞ്ഞെടുപ്പ് മലപ്പുറം ജില്ലയിൽ യു ഡി എഫിന്റെ ക്രമനിബദ്ധമായ പ്രവർത്തനത്തെ വിജയിപ്പിക്കുന്നതിന് ആദ്യഘട്ടത്തിൽ തന്നെ വളരെ വലിയ നീക്കം നടത്താൻ നമ്മെ സഹായിച്ച നമ്മുടെ ജില്ലാ നേതൃത്വത്തിന്റെ ഒരടയാളം കൂടിയായ, പ്രതീകം കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് മാഷ് അവർകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ യു ഡി എഫിന്റെ പൊന്നാനി മണ്ഡലത്തിലെ ചെയർമാൻ, ജില്ലയിലെ തന്നെ യു ഡി എഫിന്റെ ചെയർമാൻ, നമ്മുടെ രാഷ്ട്രീയത്തിലെ യു ഡി എഫിന്റെ തഴക്കവും പഴക്കവുമുള്ള വളരെ പരിചയസമ്പന്നനായ നേതാവ് അജയ് മോഹൻ, എൻ്റെ സുഹൃത്ത് അജു ആണല്ലോ ഇപ്പൊ ഇത്രയും അല്പസമയം സംസാരിച്ചത്.
U D F panchayat chairman K Muraleedharan ചടങ്ങിൽ അധ്യക്ഷനായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഹാരാർപ്പണം നടത്തി.
പതിനൊന്നാം വാർഡിൽ നിന്ന് ഫൗസിയ. അതിനു മുമ്പ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പൂക്ക വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. മെമ്പറായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. സുഹേറെ ക്ഷണിക്കുകയാണ്. പ്രിയങ്കരമായിട്ടുള്ള ബാബുമാസ്, ജീവ സാന്നിധ്യമായിട്ടുള്ള പ്രിയപ്പെട്ട അമീർ നമ്മുടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സേവനം ചെയ്ത പ്രിയപ്പെട്ട ഷെരീഫ് റഷീദ്, വേവിന്റെ വളണ്ടിയർ കൂടിയായിട്ടുള്ള കന്യാംഗത്തിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പഞ്ചായത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പോരാട്ടത്തിലാണ്. ടീച്ചറെ ഹൃദ്യമായി ക്ഷണിക്കുന്നു. മൂന്നാം വാർഡിൽ നിന്നും ജനവിധി നേടുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡടിസ്ഥാനത്തിലാണ് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട ടീച്ചറെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സലീം മാസ്റ്റർ. നെക്സ്റ്റ് അഞ്ചാം വാർഡിൽ നിന്ന്, കാരപ്പറമ്പ് വാർഡിൽ നിന്ന് പ്രിയപ്പെട്ട Faseel teacher.
K P C C general secretary P T Ajay Mohan, P Abdul Hameed M L A, P C A Noor, K M Gafoor, Salam Valanchery, Vinu Pullanur എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യു ഡി എഫ് കൺവീനർ സലാം ചെമ്മുക്കൻ സ്വാഗതവും എ പി നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.